തത്തകളെ തുരത്തുവാൻ കൃഷി വകുപ്പ് ആർ ആർ ടി സംഘം എത്തുന്നു. തത്തയുടെ അക്രമത്തിൽ കൃഷിനാശം നേരിട്ട മാവടി, ചീനിപ്പാറ, കുഴികൊമ്പ്, കാമാക്ഷി വിലാസം മേഖലകളിലാണ് ആർ ആർ ടി സംഘം എത്തുന്നത്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ദേശാടന തത്തകളെക്കുറിച്ച് പഠിക്കുവാൻ വിദഗ്ധ സംഘവും എത്തും.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് വ്യാപകമായ കൃഷിനാശം വരുത്തിക്കൊണ്ട് ദേശാടന പക്ഷികൾ മേഖലയിൽ എത്തിയത്. പ്രദേശത്തെ കർഷകരുടെ ഏക്കർ കണക്കിന് ഏലം കൃഷിയിടത്തിലേക്കാണ് പക്ഷികൾ നാശം വിതച്ചത്. ഇതിനെ തുടർന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം മേഖല സന്ദർശിക്കുകയും idukki ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിനുമായി വിഷയത്തിന്റെ ഗൗരവം പങ്കുവെക്കുകയും ചെയ്തു. പഞ്ചായത്ത് അംഗവും കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സിജോ നടക്കലും കൃഷി വനം വകുപ്പ് മന്ത്രിമാർക്ക് നിവേദനവും നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ കൃഷി വകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തുകയായിരുന്നു. ചർച്ചയിൽ അടിയന്തരമായി തത്തകളെ തുരത്തുന്നതിന് കൃഷി വകുപ്പ് സ്പെഷ്യൽ ടീമിനെ എത്തിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. ദേശാടന പക്ഷികളെക്കുറിച്ച് പഠിക്കുന്നതിന് മറ്റൊരു സംഘവും എത്തുമെന്ന് മന്ത്രിയുടെ ഓഫീസ് ജനപ്രതിനിധികളെ അറിയിച്ചു.
ആ, കേരള കോൺഗ്രസ് പാർട്ടി എന്ന നിലയിൽ ഇന്നലെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോസ് പാലത്തിനാൽ ഉൾപ്പെടെയുള്ള ഒരു സംഘം ഈ പ്രദേശങ്ങളിലൊക്കെ സന്ദർശനം നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയുടെ ചാർജുള്ള ശ്രീ റോഷി അഗസ്റ്റിൻ ജലവകുപ്പ് മന്ത്രിയായിട്ട് ആ, ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം കൃഷി വകുപ്പ് മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും കൃഷി വകുപ്പിൽ നിന്ന് ആർ ആർ ടി ടീം അടക്കമുള്ള ഇത് സംബന്ധിച്ച് പഠനം നടത്തുന്നതിന് വേണ്ടി ആ, വിദഗ്ധ സംഘത്തെ അയക്കുമെന്നാണ് ഉറപ്പ് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അടിയന്തരമായി ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് ആ വാർഡിന്റെ പഞ്ചായത്ത് മെമ്പർ നിലയിലും കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം നിലയിലും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ ആഴ്ച തന്നെ സംഘം മേഖല സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് വിവരം. സംസ്ഥാനത്ത് ആദ്യമായാണ് തത്തകളെ തുരത്തുവാൻ ഒരു ദൗത്യ സംഘം എത്തുന്നത്. തത്തകളെ ഇവിടെ നിന്നും തുരത്തി ഓടിക്കുന്നതിനൊപ്പം നിലവിൽ കൃഷിനാശം നേരിട്ടിട്ടുള്ള കർഷകർക്ക് ധനസഹായം ഉറപ്പാക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. മാവടിയിൽ നിന്നും Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.